Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, pradeshikavarthakalvtk. ചോറോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 1996 ബാച്ചിലെ വിദ്യാർത്ഥികൾ വീണ്ടും വടകരയിൽ ഒത്തുകൂടി. സിംഫണി എന്ന പേരിൽ നടന്ന പരിപാടി വടകര മുനിസിപ്പൽ പാർക്കിൽ സഹപാഠിയും ഇന്ത്യൻ ആർമിയിൽ ഹവീൽദാറുമായ പി ഷിജു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിൽ നമുക്ക് കുറച്ച് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. അതായത് ഇതിൻ്റെ യൂണിറ്റി നിലനിർത്താൻ വേണ്ടി. അപ്പോൾ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളായ കുറച്ച് ആൾക്കാർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെ വന്നതിന് ശേഷം നമുക്ക് സ്കൂളിൽ ടീച്ചേഴ്സിനെയും മറ്റൊക്കെ വെച്ചിട്ട് ഗംഭീരമായിട്ടൊരു മീറ്റിംഗ് നടത്തണം. പിന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് കാണും, സ്കൂളിൽ ഓരോരുത്തർ ഗ്രൂപ്പിൽ പല ഗ്രൂപ്പ് ഉണ്ടാക്കി നേരിട്ട് സ്കൂളിൽ കൊണ്ടുപോയിട്ടാണ് മീറ്റിംഗ് വെക്കുന്നത്. അത് ചുരുക്കി പറഞ്ഞാൽ ഒരു പരാജയമായിട്ട് മാറാറാണ് പതിവ്. കാരണം വേറൊന്നുമല്ല, നേരെ എല്ലാവരെയും വീട്ടിൽ പോയിട്ട് ക്ഷണിക്കുന്നു, ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുന്നു. അത്രയും കഷ്ടപ്പെട്ട് ഓരോ വീട്ടിൽ പോയിട്ട് കല്യാണത്തിന് ക്ഷണിക്കുമ്പോഴാണ് ഓരോരുത്തർ പോകുന്നത്. എന്നിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നേരെ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെയും മറ്റ് ഫ്രണ്ട്സിൻ്റെയും നല്ല സജ്ജീകരിച്ച റൂമിലേക്ക് നമ്മൾ ക്ഷണിക്കപ്പെടുന്നു. അവിടെ പോയിരിക്കുന്നു, welcome drinks കഴിക്കുന്നു, പിന്നെ tea break, snacks with snacks. അതിനുശേഷം സ്റ്റേജിലിരിക്കുന്ന ടീച്ചേഴ്സ് അവരുടെ കലാവൈഭവങ്ങളും മറ്റും വിവരിക്കുന്നു. പിന്നെ നിങ്ങളെപ്പോലെ ക്ലാസ്സിലെ പ്രതിനിധികൾ അവരും അവരുടെ പാഠങ്ങൾ തെളിയിക്കുന്നു. സ്റ്റേജിലിരിക്കുന്നവർ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ബിരിയാണി കഴിച്ച് ഉച്ചയ്ക്ക് തിരിച്ചു പോകുന്നു, പാർട്ടിക്ക് കഴിഞ്ഞു. വീട്ടിലെത്തിയിട്ട് ചിന്തിക്കും, ആ ഞാനാരെയും പരിചയപ്പെടണോ? ഇല്ല, ആരെയും പരിചയപ്പെട്ടില്ല. ബിരിയാണി കഴിച്ചിന്, welcome drinks, ചായ കുടിച്ചിന്, പഴംപൊരി കഴിച്ചു. ഇതായിരുന്നു. ജസ്റ്റ് പറഞ്ഞാൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ പരിപാടിയിലൊക്കെ ഇൻവോൾവ് ആവുക, എല്ലാവരും പരിചയപ്പെടുക, ഒരു നല്ലൊരു കൂട്ടായ്മ രൂപീകരിക്കാൻ അതിൽ എല്ലാവരും പങ്കെടുക്കുക.
വയനാട്ടിൽ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചാണ് പരിപാടി തുടങ്ങിയത്. എം എം ബിജു സ്വാഗതം പറഞ്ഞു. കെ എം സുനീഷ് ബാബു അധ്യക്ഷനായി. ആശംസകൾ നേർന്ന് K K Ranjith, Reeba V K, Liji T K, Rajesh Palayad, Saju M K, Ajeesh K, Amitabh P K, Sameera, Sajith P K തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ചോറോട് ഹയർ സെക്കൻഡറി സ്കൂൾ 96-ലെ കൂട്ടായ്മയ്ക്ക് തുടക്കമായത്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അവശത അനുഭവിക്കുന്ന ഒട്ടേറെ പേർക്ക് സഹായ സഹകരണങ്ങൾ എത്തിക്കാനും ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഹൈസ്കൂളിലെ മലയിറങ്ങിയ ഒരു കൂട്ടം മനുഷ്യസ്നേഹികളായ സുഹൃത്തുക്കൾ ഒരുക്കിയ സിംഫണി എന്ന ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ മീറ്റിംഗ് ആണ്. അതൊരു അന്ന് നമ്മൾ വലിയ ഒരു ഓണാഘോഷം എന്ന രീതിയിൽ നടത്താനാണ് തീരുമാനിച്ചത്. നമ്മളിപ്പോൾ കേട്ട വാക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട് നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരും മരണപ്പെട്ടവരും ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരൊക്കെ ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെറിയ ഒരു ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ഇന്നിവിടെ ഒത്തുചേർന്നത്. നമുക്കറിയാം, നമ്മുടെ ഹൈസ്കൂൾ ജീവിതത്തിന്റെ ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിലിപ്പോൾ വന്നിട്ടുണ്ടാവും. ആ നല്ല കാലം നമുക്കിപ്പോഴും ഓർമ്മിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആ കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം ഒരുമിച്ച് നിന്ന് ആ സഹപാഠികൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടില്ലെങ്കിലും എത്തിയ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നതും ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുകയും ചെയ്ത എല്ലാ സുമനസ്സുകൾക്കും ഈ പരിപാടിയുടെ സംഘാടക സമിതിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്.
ഇത് കൂട്ടായ്മ പ്രവർത്തകരുടെ രണ്ടാമത്തെ കൂടിച്ചേരലാണ്. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.